ഈ പാലസ്തീൻ ഇസ്രയേൽ വിഷയം വെച്ചുകൊണ്ട് കുറേ എൻക്യാമ്പ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതെല്ലാം പുറത്തുനിന്ന് വെച്ച് നടക്കുന്ന പെയ്ഡ് സാധനമാണത്. ഈ പാലസ്തീൻ ഹമാസ് വിഷയത്തിൽ നിങ്ങൾ കണ്ടോന്നറിയില്ല, അവിടെ ഈ എൻക്യാമ്പ്മെൻറ്റ് നടത്തി ഈ കലാലയങ്ങൾ കൈയേറിയിട്ട് വിദ്യാർത്ഥികളെ ആദ്യത്തെ ദിവസം തന്നെ അവരുടെ കയ്യിൽ ഈ സാധനം കൊണ്ടുവന്ന് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് യഥാർത്ഥത്തിൽ എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ ചില കുട്ടികളൊക്കെ പറഞ്ഞു, actually I do not know, എന്താണ് വിഷയം, എല്ലാവരും വരുന്നു ഞാനും ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ വീഡിയോകൾ വൈറലായി, എന്താണെന്ന് അറിയില്ല. 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും കൂടുതൽ ഈ സ്വതന്ത്ര ഇതുണ്ടല്ലോ വ്ളോഗേഴ്സ്, അവർക്ക് കുറേ ഒരു വീഡിയോ ഉണ്ടാക്കാന്നല്ലോ, അവർ വീണ്ടും കൊണ്ടുവന്ന് ചോദിച്ചു എന്താണെന്ന് ചോദിക്കുമ്പോൾ ഇവരെല്ലാം പറയുന്നത് ഇല്ല ഇല്ല, I won't say anything, you ask the organisers, ഞങ്ങളൊന്നും പറയത്തില്ല, നിങ്ങൾ ഓർഗനൈസേഴ്സിനോട് ചോദിക്കുക. കാര്യം വെച്ചാൽ ആദ്യത്തെ ദിവസത്തെ ഈ ചോദിച്ചവർക്ക് ആർക്കൊന്നും അറിയില്ല എന്ന് പറഞ്ഞ് ലോകം മുഴുവൻ അത് പരിഹാസ്യമായതുകൊണ്ട് പിന്നെ ദിവസങ്ങളിൽ ഇവർ പറയുന്നത് ഞങ്ങളായിട്ട് പറയത്തില്ല, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ ഈ അമ്പല കമ്മിറ്റി ഓഫീസിൽ നിന്ന് രസീത് വാങ്ങിച്ച് ചെയ്യാം. ഈ പറയുന്ന ആളുകളുടെ കയ്യിൽ ഒരു സാധനം ഇരിപ്പുണ്ട്, ഒരു പ്ലക്കാർഡ് ഇരിപ്പുണ്ട്, എന്തറിയോ? ലിബറേറ്റ് പാലസ്തീൻ. ചോദിക്കുക എന്താണ് നിങ്ങൾ സമരം ചെയ്യുന്നത്? അത് ഞങ്ങൾ പറയത്തില്ല, നിങ്ങൾ ഓർഗനൈസേഴ്സിനോട് ചോദിക്കും. അപ്പോൾ പാലസ്തീനെ ലിബറേറ്റ് ചെയ്യുക, പക്ഷെ ഞങ്ങൾ ലിബറേറ്റഡ് അല്ല, ഞങ്ങളുടെ ഉത്തരങ്ങളൊക്കെ അവിടെ നിന്ന് പറയും, ഞങ്ങൾ ലിബറേറ്റഡ് അല്ല, പാലസ്തീനെ ലിബറേറ്റ് ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഒരു വിരോധാഭാസം. അവരെ അതിൻ്റെ ഈ ശരിക്കും അത് പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് ആണ്, കമ്മ്യൂണലി മോട്ടിവേറ്റഡ് ആണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബേസിക്കലി അവിടെ പോയാൽ പഠിക്കണം, പഠിക്കുക മാത്രമല്ല ജോലി ചെയ്യണം. ഇത് രണ്ടും ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ ഇത്തരം പരിപാടികൾക്കൊന്നും ഒരു സാധ്യതയില്ല.